അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
രാജ്ഭവൻ വഴി സംഘപരിവാർ അജണ്ടകൾ ഇന്ത്യൻ ജനാധിപത്യത്തിലേക്ക് ഒളിച്ചു കടത്തുവാനുള്ള കേരള ഗവർണറുടെ ദുർനടപടിക്കെതിരെ സി പി ഐ സംസ്ഥാന കൗൺസിലിന്റെ ആഹ്വാനപ്രകാരം സി പി ഐ വടക്കാഞ്ചേരിയിൽ ദേശീയ പതാക ഉയർത്തിയും മരം നട്ടും പ്രതിഷേധിച്ചു. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ആർ എസ് എസിന്റേതാണെന്നും ഇന്ത്യക്ക് സ്വന്തമായി ഭരണഘടന അംഗീകരിച്ച് ആദരിക്കുന്ന ത്രിവർണ പതാകയുണ്ടെന്നും അതിനെയല്ലാതെ മറ്റൊരു തുണിക്കഷ്ണത്തെയും ആദരിക്കുവാൻ മലയാളി തയ്യാറാവില്ലെന്നും ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് സി പി ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ സോമനാരായണൻ പറഞ്ഞു. ഭരണഘടനയുടെ ആദരണീയത സമൂഹത്തോട് വിളിച്ചു പറയാനാണ് ദേശീയ പതാക ഉയർത്തി പ്രതിഷേധിക്കുന്നതെന്ന് പതാകയ്ക്ക് താഴെ കണിക്കൊന്ന മരം നട്ടുകൊണ്ട് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശൻ പറഞ്ഞു. സി പി ഐ മണ്ഡലം സെക്രട്ടറി എം യു കബീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Vadakkanchery local secretary C V Paulose, municipal vice chairperson Sheela Mohan, M A Velayudhan, K P Thomas, P Satheesh Kumar, K K Surendran, Sunil Kunnatheri, A A Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി. മാരാത്തുകുന്ന് സെന്ററിന് മുന്നിൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പതാക ഉയർത്തി. ബ്രാഞ്ച് സെക്രട്ടറി സുനിൽ കുന്നത്തേരി മരം നട്ടു. കെ കെ സുരേന്ദ്രൻ, ബീന ശശിധരൻ, അശ്വിനി ബാബു, രാധിക അപ്പുമോൻ, യദുലാൽ ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V News.